സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് മഴക്കാലം? കരിമാശേ, എങ്ങനെയുണ്ട് മഴക്കാലം?
ഓ, മഴക്കാലം സ്ട്രോങ് ആയാണ്.
ആ, നമ്മളെ പൂനൂർ പുഴയൊക്കെ ഒന്ന് നോക്കല്ലേ നമ്മള്? ആ, എന്താല്ലേ ഇതിന്റെ ബ്യൂട്ടി. I I. അല്ല, കലങ്ങിയ വെള്ളമാണല്ലോ, അതെന്താ സംഭവം അല്ലേ?
ഓ, മലക്ക് മഴ പെയ്യുന്നുണ്ടാവും.
അതെ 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 അതെ.
എന്നുവെച്ചാൽ
ആയതുകൊണ്ട് കുറേ ആൾക്കാർ നീന്താനും കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാഴ്ച? കഴിഞ്ഞ ദിവസം നമ്മൾ ഷൂട്ട് ചെയ്തപ്പേ
ഇന്ന് നല്ല
ആകെ മെലിഞ്ഞ പുഴയായിരുന്നു. ഇന്നെന്താ അവസ്ഥ?
ഇന്ന് മലക്ക് മഴ നല്ല പെയ്തത് കൊണ്ട് പുഴ കുത്തി നിറഞ്ഞ് ഒഴുകുകയാണ്.
ആ ആ Okay okay.
ഇതിനേക്കാളൊക്കെ നല്ലോണം വെള്ളം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ആ ശരിയാ ശരിയാ, ഇനിയും കൂടും, ഇനിയും കൂടും അല്ലേ?
അതിനും കൂടെ കൂടെ കൂടെ.
ജാഫർക്കാ, ഈ പുഴ കണ്ടിട്ട് നിങ്ങൾ കവിത എഴുതാൻ തോന്നുന്നുണ്ടോ?
എന്ത് പറയാനാ, പ്രകൃതിയുടെ ഒരു സമ്മാനാണല്ലോ അതൊക്കെ.
ആ ആ ആ അതെ അതെ അതെ. ഈ പുഴയരികിൽ നിന്നും ഒരു കവിത. Okay okay.